നമസ്തേ. December ഇരുപത്തിമൂന്ന് ദേശീയ കാർഷിക ദിനം. ഇന്ത്യ ഒരു കാർഷിക രാജ്യമാണ്. ഇന്ത്യയുടെ സാമ്പത്തിക വ്യവസ്ഥയുടെ നട്ടെല്ലാണ് നമ്മുടെ നാട്ടിലെ കൃഷിയും കർഷകരും. ഇന്ത്യൻ ജനതയുടെ എഴുപത് ശതമാനത്തിലധികവും ഗ്രാമങ്ങളിലാണ് ജീവിക്കുന്നത്. യഥാർത്ഥ ഇന്ത്യ ഗ്രാമങ്ങളിലാണ് ജീവിക്കുന്നത് എന്ന് പറഞ്ഞത് ഗാന്ധിജി. രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയിലും ജനങ്ങൾക്കാവശ്യമായ ഭക്ഷ്യോൽപാദനത്തിലും അതിൻ്റെ വിതരണത്തിലും മുഖ്യ പങ്കുവഹിക്കുന്ന കർഷകർ തന്നെയാണ് ചൂഷണത്തിന് ഇരയാകുന്നത്. നമ്മുടെ സമ്പദ് വ്യവസ്ഥയിൽ കർഷകരുടെ പങ്ക് ഓർമ്മപ്പെടുത്തുക, കർഷകരുടെ ഉന്നമനവും ക്ഷേമവും ഉറപ്പുവരുത്തുക എന്നിവ ലക്ഷ്യം വെച്ച് രണ്ടായിരത്തി ഒന്ന് മുതൽ ദേശീയ കാർഷിക ദിനമായി ആചരിക്കുന്നു. കർഷകരുടെ ക്ഷേമത്തിനായി പ്രതിജ്ഞാബദ്ധരായ അഞ്ചാമത്തെ പ്രധാനമന്ത്രിയായിരുന്ന ചൗധരി ചരൺ സിംഗിൻ്റെ ജന്മവാർഷിക ദിനമായിട്ടാണ് December ഇരുപത്തിമൂന്ന് ദേശീയ കാർഷിക ദിനമായി ആചരിക്കുന്നത്. നമ്മുടെ രാജ്യത്തെ കൃഷി തെറ്റായ രീതിയിലാണെങ്കിൽ മറ്റൊന്നും ശരിയായ ദിശയിലാക്കാൻ നമുക്ക് അവസരമുണ്ടാകില്ല എന്ന് പറഞ്ഞത് ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന എം എസ് സ്വാമിനാഥനാണ്. കൃഷിയും കർഷകരും ഇല്ലെങ്കിൽ നമ്മളില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.